ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മസ്കറ്റ് പോവാണ്.
ആ വണ്ടി എന്താ വണ്ടി എന്താ ഒമാനിലെ വണ്ടി my my അതായത് ഏറ്റവും നല്ലതല്ല, വണ്ടി അങ്ങനെ പോയിക്കോളൂ.
ഇത് yes,
നമ്മളിപ്പോ മാപ്പിൽ അടിച്ചു കൊടുത്തേക്കാണ്. കണ്ടോ, ഒന്നും ചെ- ഒന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
റോബോട്ടാണല്ലേ?
ടെസ്ലയാണ് ടെസ്ലയാണ് അല്ല ടൊയോട്ടന്റെ ചിലപ്പോ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി.
ടെസ്ലേന്റെ വണ്ടിയാണ്. ചെലപ്പോ പുറത്തേക്ക് ഇങ്ങട് ചാടും.
ഒരു ഒരാളിനെ കൊള്ളാണെന്ന് അതിൽ പറയും.
നമ്മളെ മസ്കറ്റിൽ പോവാണ്.
മറ്റേ
അപ്പോ നല്ല മന്തി കിട്ടുന്ന സ്ഥലമുണ്ട്, Fanja എന്ന് പറഞ്ഞ സ്ഥലം.
ക- കടന്റെ പേര് പറയണം. കടന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നല്ലതാണ് ചീത്ത.
ഓക്കെ, ഫഞ്ചയിലാണ്.
അയ്യോ, റോഡ്
ഞങ്ങൾ സ്ഥിരം മസ്കറ്റിൽ പോകുമ്പോൾ കഴിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും.
നാല് പേര് പാകാണ്. ഇതല്ലോ
കാണുന്നില്ല, അത് പറഞ്ഞേ ഉള്ളൂ.
പെട്ടെന്ന് രുചി വന്നത് കയ്യില്.
അപ്പോ പെരുന്നാളിന് കുറെ റീൽസ് കണ്ടിരുന്നു, കുറെ ഷുഗറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ആൾക്കാർ. അപ്പൊ അത് കണ്ടപ്പോ തോന്നിയാണ് കഴിക്കാൻ വേണ്ടി.
എന്തിനാ ഈ പ- പ- പഴയ സാ- പഴയ സാധനങ്ങൾക്ക് എന്താണ് പറയാ?
ഒരുപാട് പാർസലൊക്കെ പോകുന്ന സ്ഥലം. സ്ക്രാപ്പോ ആന്റിക്യൂ ആന്റിക്യോ
അനസക്കിക്ക അല്ലല്ല, വേറെ ആന്റിക്യൂ, ആന്റിക്യൂ തന്നെ. സൂം ചെയ്ത് നോക്കിയാ പഞ്ചേൽ ആന്റിക്യൂ സൂക്ക്.
ആ ഓക്കെ.
കേറിയത് കാണാനുള്ള ഭാഗ്യമൊന്നുമില്ല. കുറെ മൺചട്ടി അത് ഇതൊക്കെ ആയിട്ട് കാളവണ്ടി.
നമ്മൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് കാണുന്നത് ഇത് നമ്മുടെ ഡീസൽ കച്ചവടം നടത്തുന്ന കടയാണ്.
ഇതെന്തൊക്കെയാ? ഉണക്കമീന എന്താ? ഡേറ്റ്സ്, ഡേറ്റ്സ്.
ഒരു പ്രാചീനമായ ഒരു നഗരത്തിലെത്തിയത് പോലെ ഉണ്ട് ഇപ്പൊ നമ്മള്.
ആകെ നാല് മരം.
ഇവിടെ അമ്പലച്ചുംബികളൊന്നുമില്ല. നമ്മുടെ സന്തോഷ് ജോർജ് അങ്ങനെ പറഞ്ഞ ആകാശം മുട്ടി നിൽക്കുന്ന അമ്പലച്ചുംബികളും മറ്റു ചുംബികളൊന്നുമില്ല.
J C B, J C B.
ഒക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും പിന്നെയുള്ളത് കുറേ മലകളാണ്. നോക്കി ഒരു കാക്ക നോക്കിയ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ തോന്നുന്നു.
Lulu Lulu
ഇതാണ് മന്തി, ഇത്
അവിടെ കാലിയാണ്, ഒന്നുമില്ല.
മട്ടൺ. ഇതിലുള്ള സാധനങ്ങൾ നോക്കിക്കോ.
നമ്മൾ ഓൺലി സലാഡ്, നമ്മൾ ഓൺലി സലാഡാട്ടോ.
കടലയുണ്ട്, റൈസ്, പിന്നെ മസാലകൾ ഒക്കെ. ഫുഡ് വേണ്ടെന്ന് പറഞ്ഞത്, വെജിറ്റേറിയൻ ആണ്.
ഓൺലി സലാ സലാഡ് സൂപ്പും.
സൂപ്പ്, പിന്നെ തക്കാളി, ക്യാബേജ്, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം. നമ്മളാണെങ്കിൽ പിന്നെ ഓറ് കീസുണ്ട്.
നല്ലതെന്നൊന്നും പറയില്ല പഴം. ഇവൻ അറിയുന്നില്ലല്ലോ എന്തിനെ കൊന്ന ഒരു പാവം പശുവിനെ. പശുവാണോ ആടോ? ആടാ, ഇത് ആടാവില്ല, ബീഫാണ്. ആടാ.
അങ്ങോട്ട്
ഡി എൻ എ കണ്ടില്ലല്ലോ.
എന്താ പറഞ്ഞത്? മട്ടണോ?
മട്ടനാ പറയാ, മട്ടനാ. കണ്ണാണ വയ്യാത്തണ്ണ ജാടയല്ല കേട്ടോ, പെരുമ്പയിലാണ്. നാപ്പത്തിനാല് ഡിഗ്രിയാണ് ചൂട്. ഐ ഈ ഇവിടെ ഒരു നടപ്പാലം ഇതാ, എന്നാലും ഉണ്ടാവും ആൾക്കാര് അടി കൂടെ പോയാണ്. നടപ്പാലം ഇവിടെ കുറെ അപകടം ഉണ്ടായിട്ട് ചെയ്താക്കത്. മസ്കറ്റ് എക്സ്പ്രസ് വേ. അടുത്തത് ഇവിടെയാണ് മസ്കറ്റിലോട്ടുള്ള റോഡുകൾ ചിന്ന ഭിന്നമായി. മസ്കറ്റ് എക്സ്പ്രസ് ഈസി കയറിയാണ്ടല്ലോ. പിന്നെ വേറെ സ്റ്റോപ്പ് ഒന്നുമില്ല. ഈ റൈറ്റ് വേറെ സ്റ്റോപ്പ് ഒന്നുമില്ല. നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ.
ഇങ്ങനെ മരച്ചില്ല മാതിരി ഇങ്ങനെ തെറിച്ച് പോകും. ബൗഷർ, ഗോബ്ര, അമ്രാത്ത്, റൂബി, മത്ര, പിന്നെ കറങ്ങി തിരിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് തിരിച്ച് വരും.
നേരെ പോയ സൂറിലേക്ക് എത്തും അല്ലേ?
അതിലെ പോയാലും അതെ, എല്ലാ
രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ റോഡുകളാണ്.
റോഡാണ്.
ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വികസനം ഉണ്ടാവില്ല. പക്ഷെ റോഡ്, ഒമാനിലെ റോഡുകൾ
വേൾഡിൽ എത്ര ഏഴാം സ്ഥാനല്ലേ
എന്തൊക്കെ സ്ഥാനങ്ങളൊക്കെ ഉണ്ട്, എത്രയാണെന്നറിയില്ല. ഈ റോഡുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മലകളൊക്കെ തുരന്നുണ്ടാക്കിയ റോഡുകളാണ്.
വെട്ടിത്തെറിഞ്ഞ ആ കാണുന്നുണ്ട് ഒരു പോലെ പള്ളിന്റെ.
ആ ആ കോളേജാണ് ഗൈസ്.
അത് ശരിക്കും പള്ളിയല്ലോ, കോളേജാണ്.
നേരെ കാണുന്നൊരു പള്ളിന്റെ മിനാരം പോലത്തെ സംഭവം ഉണ്ടോ, അത് കോളേജാണ്.
പള്ളിയാണോ? ആ, അത് പള്ളി തന്നെടാ.
അപ്പോൾ പള്ളിയാട്ടോ അത്.
പള്ളി പള്ളി ഉണ്ട്.
ഷൗക്കത്ത് ആൻഡ് അൻവർ രണ്ടുപേര് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. നമ്മളിപ്പത്തും ഇപ്പത്തെന്ന് പറയാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. പക്ഷേ നമ്മളിപ്പോൾ എത്തൂല. വരുന്ന വഴിയിൽ ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ടുകൾ ഉണ്ടായിരുന്നു.
ഇതിന്റെ ഇടയിൽ മട്ടനാണോ ബീഫാണോ എന്നുള്ള
ഇത് ഒരു ലുലു കേട്ടോ, ഒമാനിലെ അൽബന്ദർ ലുലു ആണ് കേട്ടോ. നമ്മളെ ഇപ്പൊ ഈ വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞിട്ട് വിളിച്ചാൽ പോരെ.
ഭാഗത്തൊക്കെ കാണല്ലോ റോട്ടിലൊക്കെ. ആ മതി.
ഇത് തെങ്ങല്ല, ഇത് പനയാണ്, ഈന്തപ്പനയാണ്.
അയ്യ,
ഈന്തപ്പന നമ്മുടെ പ്രവാസത്തേക്ക് എത്തിയത് തിരിച്ചറിവുണ്ടാകുന്നത് ഈ ഈന്തപ്പനകൾ കാണുന്നതാണ്.
ഈത്തപ്പനകളെ കാണുമ്പോഴല്ലേ
എന്താ രസമല്ലേ ഭംഗിയൊക്കെ. ഇപ്പൊ നല്ല ചൂട്. ഇപ്പോഴാണ് ഈന്തപ്പന ഏർ, ഇങ്ങനെ കുലച്ച് പൂത്ത് പഴുക്കുന്ന സ്ഥ- സമയമാണ് ഈ ചൂട്.
കൊലച്ച് പോക്കാൻ നിൽക്കണേ. നമ്മളെ ഏമാമാര് എല്ലായിടത്തും ടെൻഷന്.
ചൂട് നാൽപ്പത് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം. ഈ കുറഞ്ഞൊരു ചൂട് ഈ ടൈമിലൂടെ ഇല്ല. ഇനി തണുപ്പ് തുടങ്ങാൻ വേണ്ടി ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ മാത്രമേ തണുപ്പ് തുടങ്ങുള്ളൂ. നിങ്ങൾ കണ്ടോ ചൂട് കാരണം കണ്ടോ, പുക പോലെ നിൽക്കുന്നുണ്ടോ? ചൂട് ഹൈ ടെമ്പറേച്ചർ ആയതുകൊണ്ട് ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ, ഇവിടെ ഇപ്പൊ ഫോർട്ടി വൺ ആട്ടോ കാണണേ.
ഇപ്പോ ടെമ്പറേച്ചർ കാറിൽ കാണിക്കുന്നത് ഫോർട്ടി വൺ ആണ്.
കുറച്ചേരം
എത്തിയിട്ടുണ്ട്. ഇപ്പോൾ റുസൈലിന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലാൻ എവിടേക്കാ പോകേണ്ടത്, എവിടെ
ബുർജുസുഹൂർ. മിക്കവാറും മറ്റേ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോതിരി പരിഹാരം നാളെ ചെയ്യേണ്ടി വരും.
റൂമിൽ തന്നെ. ഒന്നാമത് ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ നാല് മണി. നാല് മണിക്ക് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. മുമ്പൊക്കെ ആണെങ്കിൽ പറ്റും. ഈ ചൂടത്ത് നാല് മണിക്ക് ഇറങ്ങാന്ന് വെച്ചാല് നമ്മള്
പക്ഷെ ദുബായിനെ കമ്പയർ ചെയ്യുമ്പോ ഇവിടെ പിന്നെയും സുഖമുണ്ട് കേട്ടോ. ഇവിടെ അത് സത്യമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുനിഞ്ഞു പോയി.
ആ വിമാനം പോകുന്നുണ്ടോ?
നമ്മൾ വിമാനത്തിനെ പിടിക്കാൻ ചേസ് ചെയ്യാൻ പോണേ, ചേസിങ്.
വിമാനം ലാൻഡ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് നമ്മൾ പിടിക്കണം.
ആ വിമാനം ജെ പോയത്, അത് അങ്ങോട്ടാ പോയത്.
അവിടെ വിമാനം ലാൻഡ് ചെയ്യും. ജസ്റ്റ് മിസ്
ആ മരത്തിന്റെ ചില്ലകൾക്കിടയിലൂടെ ഒളിഞ്ഞിരിക്കും. എന്നാലും ആ ഫ്ലൈറ്റോട് പോയി.
ലാൻഡായി.
അതെ,
നമ്മളിപ്പോ മസ്കറ്റിലേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. ഇനി കുറെ റോഡ് സൈഡിൽ കുറെ പൂക്കളും ചെടികളൊക്കെ ഉണ്ടാവും.
പൂക്കൾ പൂക്കൾ. ആ ആ അവിടെ വെച്ച് പിടിപ്പിച്ച nizwa ഭാഗത്തൊക്കെ
നമ്മളവിടെ ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. നിസ്വയിലൊക്കെ നടാൻ പോകുന്നുണ്ട്.
അല്ലേ? ഖരീഫ് ഇപ്പൊ തുടങ്ങും, തുടങ്ങിയല്ലോ അല്ലേ? അവിടെ കറങ്ങുന്നു.
സലാലൊക്കെ പോവാണെന്ന് വെച്ചാൽ ആയിരം കിലോമീറ്റർ അങ്ങോട്ടും ആയിരം കിലോമീറ്റർ ഇങ്ങോട്ടും. എന്താ രസമല്ലേ റോഡും അതിന്റെ സൈഡിൽ പച്ചപ്പ്, നല്ല കൃത്യതയോടെ അച്ചടക്കത്തോടെ പോകുന്ന വണ്ടികൾ. നാട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഹലാക്കിന്റെ പണി.
ചും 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 പറഞ്ഞിട്ട് സൈഡിൽ കൂടെ.
ഹോൺ കാര്യമില്ല ഹോൺ.
ഒന്നര ഒന്നര മണിക്കൂറായിട്ട് ആകെ ഒരു ഹോൺ അടിച്ചിട്ട്
ശരിക്കും പറഞ്ഞാല് നമ്മുടെ നാട്ടില് ഓട്ടാൻ അറിയാത്ത ആൾക്കാർ ലൈസൻസ് ഇപ്പൊ കുറച്ചും കൂടി നന്നായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഇപ്പൊ നേരെ
നല്ല നല്ല സിസ്റ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല.
ഇത്
ജനങ്ങളെ ഇപ്പൊ നമ്മളെ നാടിന്റെ കുറ്റം പറയല്ല.
ജയ് മാതാജി,
ഇതുപോലെ റോഡിപ്പോ ഹൈവേ വർക്കൊക്കെ കഴിഞ്ഞ് പണി കഴിഞ്ഞാൽ ഇതുപോലെ ആവായിരിക്കും. പക്ഷെ ഹൈവേ പണി തുടങ്ങിയിട്ട് പത്ത് നാളായി. അതിനുശേഷം ഞാൻ മൂന്ന് വെക്കേഷൻ പോയി നാട്ടിലേക്ക്.
ജയ് ജവാൻ ജയ് കിസാൻ.
അടുത്ത പ്രാവശ്യം പോകുമ്പോഴും റെഡിയാവുന്ന വിചാരിക്കുന്നു. ഡിസംബർ ഡിസംബർ ആകുമ്പോഴേക്ക് തീരുന്നാണ് പറയുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ?
സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്കാണ് നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നത്.
പ്രത്യേകത എന്താ അറിയോ? ഗിന്നസ് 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 റെക്കോർഡ് ഉള്ളതാണ്.
പൂക്കളൊക്കെ ഇട്ടിട്ട് വളരെ അതെ, അത് മാറ്റിന്റെ അല്ലേ ഏറ്റവും വലിയൊരു
യെസ്, ഏറ്റവും വലിയ ഒറ്റ മാറ്റ്, കട്ടിംഗ് ഒന്നും ഇല്ലാത്തൊരു മാറ്റാണ് അതിൻ്റെ ഉള്ളിൽ.
നല്ല വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് യുനെസ്കോന്റെ അംഗീകൃത പട്ടികയിലുള്ള സംഭവമാണ്.
പട്ടികണ്ട്. പിന്നെ ഏതാ മറ്റേത് ഗിന്നസ് റെക്കോർഡിലുണ്ട്. പിന്നെ പിന്നെ അതാ കുറെ ഉണ്ട്, കുറെ ബാക്കിയൊക്കെ പറയണേ പഠിക്കണം.
അവിടെയൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്.
സ്കൂളിൽ പോകും.
നമ്മള് ഇപ്പൊ
ഗൂഗിൾ എന്താ നോക്കണേ?
കുറച്ച് കാര്യങ്ങൾ പഠിക്കണം.
ആ മസ്കറ്റില് ചൂട് കുറഞ്ഞിട്ടോ, മുപ്പത്തൊമ്പതായ.
നമ്മള് ഐക്യാണ് കാണുന്നത്. അതിന്റെ അപ്പുറത്താണ് അവന്യൂസ് മാൾ.
ഐക്കിയ
നമ്മളെ യൂസഫ് അലി ഖാന്റെ അവന്യൂസ് മാളാണ് കാണുന്നത്.
ഇത് ഇവിടുന്ന് ഒരു റോഡ് അങ്ങോട്ട് കാശ് കൊടുത്ത് ഉണ്ടാക്കി കഥാ, ഇതിന് പണി തീർന്നിട്ടില്ല.
പുതിയ എന്താ ഒരു ഉറപ്പില്ലാത്ത റോഡല്ലേ
നേരെ ഈ ഐക്യ എന്ന് പറഞ്ഞ ഫർണിച്ചർ ആണ്, ഹോം ഫർണിഷിംഗ് ആണ് കേട്ടോ.
ഇതൊക്കെ അവന്യൂസ് മാളിന്റെ ഭാഗങ്ങളാട്ടാ. കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അതാണ് ലുലുവിന്റെ സൈനികമാണ് കാണുന്നത്. രണ്ടുപേരും അവിടെ ചിലപ്പോൾ കിടന്നുറങ്ങായിരിക്കും അല്ലേ?
ആ അതൊക്കെ തന്നെ ഉറക്കല്ലേ.
നമ്മളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവര് ക്ഷീണിതരായിട്ടുണ്ടാവും.
കാറേ നീ കേറരുത് ഇപ്പോൾ.
ഷൗക്കത്ത് കാക്ക നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് വന്നാണ്, ലീവിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അച്ചാറ് പ്രതീക്ഷിക്കുന്നുണ്ട്, കാപ്പിപ്പൊടി പ്രതീക്ഷിക്കുന്നുണ്ട്. വയനാട്ടിലാണ് ആശാന്റെ വീട്. അപ്പോൾ വയനാട്ടിൽ നിന്ന് നാച്ചുറൽ ആയിട്ടുള്ള കാപ്പിപ്പൊടി കാപ്പിയാണ്. പിന്നെന്താ പുളിയച്ചാർ, പുളിയച്ചാർ അഡിക്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പുളിയച്ചാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പുളിയച്ചാറ് ഒരു ദേശീയ പുഷ്പം, ദേശീയ മൃഗം, ദേശീയ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ മാതിരി ദേശീയ മുട്ടായി ആയിട്ട് പുളിച്ചാറിനെ പ്രഖ്യാപിക്കണം എന്നാണ് എന്റെ ഒരു വലിയ സംഭവം. പുളിച്ചാറിന്റെ പുളിച്ചാറ്
എങ്ങനെ ഇങ്ങനെ പുളിയച്ചാർ നിങ്ങൾക്ക് പുളിയച്ചാർ എന്ന് പറഞ്ഞാല് നമ്മൾ മുകളിലേക്ക് പോകുന്നുണ്ടോ അല്ല താഴേക്ക്?
വലിയ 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 പുള്ളിയാണ്ടാ ഇത്. ഈ വലിയ ഫ്ലാറ്റിന്റെ ഉള്ളിലെ ചെറിയൊരു റൂമാണ് വേണ്ടത്.
ഈ ചെറിയ റൂമൊന്നുമില്ല,
വലിയ ഇവിടെ ഒരു ഇവിടുത്തെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഒരു മന്ത്രം ചെല്ലണം.
നമുക്ക് റൂമിൽ പോയി
മന്ത്രം ചെല്ലിയാലേ ഇവിടെ ഗേറ്റ് തുറക്കുള്ളൂ. ആ മന്ത്രം
പാസ്വേഡ് വിളിക്ക്, വിളിച്ച് ചോദിച്ചു നോക്കി.
മന്ത്രം ചെല്ലട്ടെ. അബു തുറക്കൂ സീസേ.
ആ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ?
അത് തുറന്ന ലോജിക്കറിയില്ലേ? അതിനെ നോക്ക്, അതിന് മുള്ളില് നെക്കിക്കണ്ടേ മഷി പോയില്ലല്ലോ.
ആ ഇപ്പൊ ആർക്കും നോക്കാലോ.
പക്ഷെ അൻവർ ഒരു ദിവസം കാണിച്ചില്ലേ?
ഞാൻ റെക്കോർഡ് ചെയ്തില്ല അത്. പാസ്വേഡ് പാസ്വേഡ് പുറത്തുള്ള ആൾക്കാരെ പറഞ്ഞ മോശമല്ലേ?
നാല് അൻവറിന്റെ റൂം നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? നാല് നിക്കി എന്നിട്ട് നമുക്ക് പോകേണ്ട ഫ്ലോർ നിൽക്കുക. ഇത് വേണേ നിൽക്കിയാൽ ഡോർ ക്ലോസ് ആവും.
ക്ലോസ് ചെയ്ത് പോകുന്നില്ല നമ്മള്.
ഇപ്പൊ പോകുന്നുണ്ട് മൂന്ന് ഏത് ഇതിപ്പോ നാലത്തെ ഫ്ലോറിലെത്തി.
ഈ നമ്പർ എന്താ ഉദ്ദേശിക്കുന്നത്? ഓക്കെ,
ഞാൻ ആറ് നിൽക്കിയാൽ അങ്ങ് പോകും.
നമ്മൾ ഇറങ്ങിയാണ്. ഇറങ്ങിയിട്ട് ഇപ്പൊ അവിടെ പോകാൻ പിടുത്തില്ലല്ലോ.
എന്നിട്ട്
ആ, ഇതാന്ന് തോന്നുന്നു. ലൈറ്റ്. ഇത് നമ്മുടെ സുഹൃത്തിന്റെ റൂമാണ്, ഇത് വേറെ സുഹൃത്തിന്റെ റൂമാണ്.
ചെക്ക വന്നില്ല.
അപ്പൊ നമ്മള്
പോയിന്റാണ് ബന്ദർ ബന്ദർ അൽ ഖൈറാൻ എന്ന് പറഞ്ഞു പോയിട്ട് ലാസ്റ്റ് ഏതെങ്കിലും മാളിൽ കയറും.
ഏയ് മാളിലേക്കണ്ട,
ബന്ദർക്കോ അടുത്ത് തന്നെയല്ലേ?
അടുത്ത നടക്കാനുണ്ട് കുറച്ച്.
നമുക്കറിയില്ല. ഇല്ല,
മാപ്പിടാലോ.
അതുണ്ടോ?
എത്ര
എന്നാ പിന്നെ എന്തായാലും പോവാം. ഞാനതിവിടെ ആ അത് ആ റേഞ്ചിലല്ലേ നമ്മളെ അന്തറിന്റെ
നമ്മുടെ ഏ, സ്ഥലം ഫിക്സ് ആക്കിയാ.
ഇതെല്ലാം
ഇത് സ്പൾബറാണ്, ഡ്രൈവർ സ്പൾബർ.
എനർജി എനർജി
അമ്പലച്ചുംബികളായ എന്താണ് കെട്ടിടങ്ങള്. വൈകുന്നേരം വേണ്ട കേട്ടോ, ഇവിടെ ആൾക്കാരില്ലാത്ത.
അവിടെ സൂപ്പർ.
രാവിലെ ആണെങ്കിൽ ഭയങ്കര ആൾക്കാരായിരിക്കും. ചൂടാണ്ടോ അല്ലേ?
ഇതെന്താണ് ഹോട്ടലാണോ?
യൂട്യൂബാട്ടോ,
പേടിക്കണ്ട, നമ്മള്
മ്യൂട്ട് ചെയ്താൽ മതി. അങ്ങനെ ഫുള്ള് മ്യൂട്ട് ആയിരിക്കും. ഇനി എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാലേ, ചൂടായതുകൊണ്ട് ജനങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ഇതാണ് ബുർജീൽ ഹോസ്പിറ്റൽ.
ഇതാണല്ലേ പുഞ്ചിരി.
അല്ല ബോസ്, ഒപ്പേര ഹൗസിന്റെ പ്രത്യേകത എന്താ അറിയോ?
ആ, പറ.
ചോക്ക പറഞ്ഞോണ്ടാ
പഴയ ആൾക്കാർ ജീവിച്ചിരുന്നുള്ള കാലത്തുള്ള കൊട്ടാരമായിരുന്നു അത്.
ആ, അത് മുമ്പോട്ട്.
പിന്നെ മ്യൂസിയമായി ഒപ്പേറ അങ്ങനെ ആയിട്ട്
മ്യൂസിയം അല്ല ചങ്ങായി,
ആണോ സത്യം?
അത് ഇത്ര കൺവെൻഷൻ സെന്റർ ആണത്.
ഇപ്പോഴല്ലേ ആൾക്കാര്.
ഏയ് സാർ, തീരുമാനമായിട്ടില്ല. രണ്ടാം തവണ ചർച്ച നടക്കാണ്. അത് തീരുമാനമായ ശേഷം നമ്മള് അറിയുന്നതൊക്കെ അറിയാൻ പറ്റില്ല.
ട്രഡീഷണൽ ട്രഡീഷണൽ ഇവന്റ്സ്, അതേപോലെ രാജകീയമായിട്ടുള്ള പ്രോഗ്രാംസ്.
അല്ല, അതിനൊരു കാര്യം ചെയ്യാം അങ്ങനെ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യാം.
ആ ആ
എന്നിട്ട് അത് എന്താണെന്നുള്ളത് നമ്മളോട് കമന്റ് ചെയ്യാൻ പറയും.
അറിയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ.
അതൊരു പോയിന്റാണ്. അല്ല, ഇനി കണ്ടവരുണ്ടെങ്കിലോ നമ്മളെന്നാ റൈറ്റ് വരിക അല്ലേ?
സാർ,
ഇവരൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളറിയാൻ വീഡിയോ ഇട്ടിട്ടല്ലോ.
ഞാൻ ചിലപ്പോൾ വൈഫിനോട് പറയും ഉറങ്ങുന്നു പറയും. ഓള് വിളിക്കുമ്പോൾ പറയും, നിങ്ങളവിടെ പോയിട്ടുണ്ടെങ്കിൽ റഫിന്റെ വീഡിയോ നിങ്ങൾ കണ്ടത്.
ഭാഗത്തിലൂടെ മന്ദം മന്ദം
അങ്ങനെ ഇവിടെയൊക്കെ റൂം കിട്ടാണ്ട്
അത് നമ്മളങ്ങനെ പറയും. മുത്തേ മുത്തേ
ഇവിടെ നമ്മള്
നമ്മള് ഷെറാട്ടന്റെ അടുത്തെത്തി.
അൽ
അടുത്ത ബ്രിഡ്ജ് ഷെറാട്ടൺ.
മെമ്മറി
ഇവിടെ ആകെ മൊത്തം പിടിച്ചല്ലേ?
ബ്രിഡ്ജ് പോലാണ് ഒമാന്റെ ജീവിതം.
നമ്മളെ ശരീരത്തിൽ ഞരമ്പുകൾ പോലെയാണ് ഒമാനിലെ പാലങ്ങൾ.
ഒമാനിലെ ഫ്ലൈ ഓവേഴ്സ്. ആക്ച്വലി ബ്രിഡ്ജ് എന്നല്ല ഇതിന് പറയാല്ലേ, fly overs, fly over over fly over മുകളിലൂടെ പറക്കും.
അയ്യോ,
ഷെറാട്ടന് എടുക്കുമ്പോ നമ്മളെ മെമ്മറി ഫുള്ളാവുന്ന സംശയം എനിക്ക്.
രസമല്ലേ കാണാൻ?
ഷെറാട്ടൻ നമ്മുടെ യൂസുഫ് കാബൂരയിലുള്ള യൂസുഫ് സുഹൃത്തിന്റെ ഹോട്ടൽ. അദ്ദേഹം
ചങ്ങായി, നമ്മളൊരു സുഹൃത്തുണ്ട്, അവൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് നിന്നിട്ടുണ്ട്.
ഓക്കെ, തിരിച്ചു വരുമ്പോ ഇവിടുന്ന് പഴംപൊരി ചായ കുടിക്കട്ടോ.
ആ ഷെറാട്ടന്നാ
ആ
അവിടെ ഇതുണ്ടാവില്ലേ, പച്ചമുളകും കഞ്ഞി ഉണ്ടാവില്ലേ,
ഓൻ പൊളിക്കും.
ആ ബജ്ജിന്നോ
പരിപ്പോടെ ഉണ്ടാവൂലേ?
ബജ്ജി ഉണ്ടാവും
ആളുകളാണ് കേസ്. നമ്മുടെ വണ്ടിയിൽ എണ്ണ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ.
എന്ത് ആൾക്കാരുണ്ടെന്നാ ഉദ്ദേശിച്ചത്? നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
ഏ നമ്മളൊന്നും ഉദ്ദേശിച്ചില്ല.
ഞാൻ നല്ലതേ ഉദ്ദേശിച്ചുള്ളൂ.
ചായ
പോവാം നമുക്ക്, അല്ലെങ്കിൽ ലേറ്റ് ആവൂലേ? ഏഹ് ഇരുട്ടായി കഴിഞ്ഞാ പിന്നെ.
എന്നാ ശോഭല്ലേ
ആ പല നടന്നില്ല.
ഇതൊക്കെ ഉള്ള കഴുതകളാണ്. ഇവിടെ കഴുത കൃഷി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് കബാബ് മറ്റേത് ഇഷ്കാക്ക്.
ലൊക്കേഷനിൽ വന്നേ. ഇവിടെ സംഭവം നടക്കാൻ പോണ്ടേ. ആ വണ്ടി ഈ കയറ്റം കയറാൻ പോണ്ട് കേട്ടോ.
പാട്ട് പാടിക്കോ? പാട്ട് പാടാൻ നമുക്ക് പാടാം.
ഓൻ പറപ്പിക്കൂലേ?
ഇതിൽ കയറിലാണ് നമ്മള് പോയി തള്ളൂട്ടോ വണ്ടി.
ആരെ?
തള്ളി.
വരുന്നുണ്ടേ. ഈ വീഡിയോ എടുക്കുന്ന കാണുമ്പോ
ഓവർ സ്പീഡിൽ
അല്ലേ അങ്ങനെ വരാൻ പാടില്ലടാ.
പോലെ.
നടന്നു പോയിട്ട് ലാസ്റ്റ് ഇങ്ങട്ടാ
പിടുത്ത അന്നാരേന്ന് ഒരു പോക്ക് ഒരു പിടുത്തം പിടുത്തം കിട്ടാണ്ടൊരു പോക്ക് പോയത്.
ഞാന് നമ്മൾ രണ്ടാളായിരുന്നു.
അല്ലില്ല.
ഏയ് എന്നാ അന്ന് ആരും ഉണ്ടേനി?
നമ്മൾ രണ്ടാള് പോയിട്ട് ഒരു ഓട്ടാണ്ട് ഓടിയടാ. ഇപ്പണ്ടേ ഇപ്പണ്ടേ ഇതൊക്കെ എന്താ ഇങ്ങനെ മോഹൻലാൽ വരുന്ന മാതിരി ഓരോന്ന് ശ്രദ്ധിച്ച് വരുന്നുണ്ട്. മുഖമൊന്നുമില്ല, പേടി തന്നെ.
ഇവിടെ നടക്കാൻ തന്നെ വേണ്ടിട്ട് വണ്ടി കയറി പോകും.
ആ എന്നില്ലേ നോക്കിയാ അവൻ എങ്ങനെ ഇത് കാണാൻ പറ്റിയ? അയ്യോ.
ഗൈസ്, നമ്മളിപ്പോഴും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല.
ഏതാണ്ടൊക്കെ.
നോക്കിയേ, ഇതൊക്കെ മല തുരന്നുണ്ടാക്കിയതാണ്. നോക്കി നോക്കി, എന്താല്ലേ, ഹെവിയാണ് ഹെവി. അയ്യോ, റോഡില്ല, റോഡ് കഴിഞ്ഞു. ഇതൊക്കെ നമ്മളിനി കേറണ്ടേ? വേറെ അപ്പുറത്ത് കൂടെ എല്ലാ വഴിയുണ്ടാ പോവാൻ?
തോണി
തിരിച്ചിറങ്ങി പോണം.